Hello guys, welcome back our YouTube channel.
Hello guys, welcome back to our YouTube channel.
ഞാൻ ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് സാധനം എന്നൊക്കെ നിങ്ങൾ സസ്പെൻസ് ആയിട്ട് അറിഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് നമ്മളുടെ ചിക്കൻ ഉപ്പുമുളക് തേച്ച് വെക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ പൊരിച്ച എണ്ണയിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് നമ്മുടെ സവാള, മുറിച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് അതിലൊക്കെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മളുടെ നടുഭാഗം കീറിയ നമ്മുടെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്ന നമ്മുടെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു ഗ്രേവി പോലെ ആക്കിയെടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമ്മളുടെ പൊരിച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. എന്നിട്ട് മൂടി വെച്ച് മൂടിയൊക്കെ തുറക്കുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ പച്ച ക്യാപ്സിക്കവും റെഡ് ക്യാപ്സിക്കവും കൂടെ അതിന് മുകളിലോട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മല്ലിയിലയും കൂടി ഇടാം കേട്ടോ. മല്ലിയിലയും അതിന് മുകളിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. എരിവിനനുസരിച്ച് കുറച്ച് എന്താണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ എരിവിനനുസരിച്ച് അതിലിട്ടേക്കുന്നത്, നിങ്ങളുടെ എരിവ് അനുസരിച്ചിരിക്കും. അതിന് നമുക്ക് ചട്ടി മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ മൂടി തുറക്കുമ്പോൾ നല്ല ആവിയും മണവും എല്ലാം വരുന്നുണ്ടാകും. നമുക്ക് അടുത്ത ഡിഷിലോട്ട് തന്നെ പോവാം. ഇതാണ് നമ്മുടെ കണ്ണു വെച്ച പത്തിരി. നമുക്ക് ആദ്യം പൊടിയൊക്കെ കുഴച്ച് അതിന് മാവ് ഇതാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വലുതാക്കി പരത്തിയെടുക്കാം. അന്നേരം നമുക്ക് നാല് സൈഡായിട്ട് മടക്കാം. ആദ്യം ഈ സൈഡ് രണ്ട് സൈഡ് മടക്കാം, അതിന് ശേഷം മുകളിലും താഴെയായിട്ട് മടക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് പരത്താം. ഇത് ബോക്സ് ഷേപ്പിലായിട്ട് നല്ല ഒരു അധികം വലുതുമല്ല എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിൽ നല്ലോണം നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ സ്ക്വയർ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. ഞങ്ങളുടെ ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിലോട്ടൊരു പാൻ വെക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ഈ കണ്ണു വെച്ച പത്തിരി അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ആ മടക്ക് സൈഡ് ഭാഗമൊക്കെ ഒന്ന് പൊക്കി പൊക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒരെണ്ണമൊക്കെ സൈഡൊക്കെ നന്നായിട്ടുണ്ടാക്കി ഒരെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും അടുത്തത് വെച്ചു. എന്നിട്ട് നമ്മൾ ശരിക്കും കാണിക്കുന്നുണ്ട് അതിൽ നമ്മുടെ സൈഡ് ഭാഗം ഫുള്ള് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. ആ സൈഡായിരിക്കും ശരിക്കും മൊരിഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.